സാമ്പത്തിക തട്ടിപ്പിന് പേരുകേട്ട അമർദീപ് കുമാറിന്റെ കഥയാണിത്. അദ്ദേഹത്തിന്റെ തട്ടിപ്പിനെ ഫാൽക്കൺ സ്കാം എന്ന് വിളിക്കുന്നു. തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ നിരവധി നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം, തട്ടിപ്പിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ ആഘാതം എന്നിവയെക്കുറിച്ചുള്ള ഒരു അവലോകനം ഈ വീഡിയോ നൽകുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനാണ് അമർദീപ് കുമാർ. ഒരു വലിയ തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷമാണ് അദ്ദേഹം പ്രശസ്തനായത്. ഫാൽക്കൺ ക്യാപിറ്റൽ വെഞ്ചേഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് അയാൾ. അയാളുടെ പശ്ചാത്തലം അസാധാരണമാണ്. അയാളുടെ കുടുംബത്തിന് ഒരു സൈനിക ചരിത്രമുണ്ട്. ബീഹാറിൽ സേവനത്തിൽ നിന്ന് വിരമിച്ച ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന്റെ പിതാവ്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം ഹൈദരാബാദിലേക്ക് താമസം മാറി. അവിടെ അവർ സ്ഥിരതാമസമാക്കി. ഒരു ചെറിയ സുരക്ഷാ ഏജൻസിയിൽ നിന്നാണ് അമർദീപ് തന്റെ കരിയർ ആരംഭിച്ചത്. വൻകിട കമ്പനികൾക്ക് സ്വകാര്യ കാർഡുകളെ ഈ ഏജൻസി വഴി നൽകി. അത് വളർന്ന് നിരവധി തൊഴിലാളികളെ നിയമിച്ചു. അതിനുശേഷം ഇൻവോയ്സ് ഡിസ്കൗണ്ടിങ്ങിൽ അദ്ദേഹം ഒരു പുതിയ ബിസിനസ് ആരംഭിച്ചു. നിക്ഷേപങ്ങളിൽ ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്തു. തന്റെ കമ്പനി പണം നിക്ഷേപിക്കാൻ സുരക്ഷിതമായ സ്ഥലമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പലരും അയാളുടെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചു. അവരുടെ പണം സുരക്ഷിതമായി വളരുമെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ബിസിനസ് ഒരു തട്ടിപ്പായി മാറി. തെറ്റായ വാഗ്ദാനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു തട്ടിപ്പിൽ അദ്ദേഹത്തിന്റെ കമ്പനി ഉൾപ്പെട്ടിരുന്നു. അതൊരു യഥാർത്ഥ നിക്ഷേപ പ്ലാറ്റ്ഫോം ആയിരുന്നില്ല. പകരം അത് ഒരു പോൻസി സ്കീമായിരുന്നു. നിരവധി ആളുകളെ ദോഷകരമായി ബാധിച്ച ഒരു തട്ടിപ്പുമായി അദ്ദേഹത്തിന്റെ പേര് ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ നിക്ഷേപകർക്ക് വലിയ നഷ്ടം വരുത്തിവെച്ചു. ഇന്ന് അദ്ദേഹത്തിന് കുപ്രസിദ്ധി നേടിക്കൊടുത്ത സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിലാണ് അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നത്. നിരവധി നിരീക്ഷകരും വിമർശകരും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കഥയെ ഒരു മുന്നറിയിപ്പായി കാണുന്നു. അയാളുടെ വഞ്ചനാപരമായ പ്രവൃത്തികൾ രാജ്യത്തെ ഞെട്ടിച്ചു. ഒരു വെബ്സൈറ്റും മൊബൈൽ ആപ്പും ഉപയോഗിച്ച് invoice discounting പ്ലാറ്റ്ഫോം ഓൺലൈനിൽ പരസ്യപ്പെടുത്തി. ഇത് പ്രതിവർഷം പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ വരുമാനം വാഗ്ദാനം ചെയ്തു. നിക്ഷേപകർക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ തുകകൾ നിക്ഷേപിക്കാം. അവരുടെ പണം നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ മെച്ചൂർ ആകുമെന്ന് അവരോട് പറഞ്ഞു. പലരും ഈ വാഗ്ദാനങ്ങൾ ആകർഷകമായി കണ്ടെത്തി പ്ലാറ്റ്ഫോമിനെ വിശ്വസിച്ചു. വാസ്തവത്തിൽ ഈ ബിസിനസ് ഒരു ഫ്രോഡായിരുന്നു. പ്ലാറ്റ്ഫോം യഥാർത്ഥ ഇൻവോയ്സ് ഡിസ്കൗണ്ടിൽ ഏർപ്പെട്ടിരുന്നില്ല. പകരം അതൊരു പോൻസി സ്കീമായി പ്രവർത്തിച്ചു. ഒരു പോൻസി സ്കീമിൽ പുതിയ നിക്ഷേപകരിൽ നിന്നുള്ള പണം മുൻ നിക്ഷേപകർക്ക് റിട്ടേൺ നൽകാൻ ഉപയോഗിക്കുന്നു. യഥാർത്ഥ നിക്ഷേപമോ ലാഭമോ ഉണ്ടായിരുന്നില്ല. പുതിയ പണത്തിന്റെ നിരന്തരമായ ഒഴുക്കിനെ ആശ്രയിച്ചായിരുന്നു പദ്ധതി. കൂടുതൽ ഫണ്ടുകൾ വന്നതോടെ ഉയർന്ന വരുമാനത്തിന്റെ മിഥ്യാധാരണ ശക്തമായി. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ മന്ദഗതിയിലായപ്പോൾ തട്ടിപ്പ് തകരാൻ തുടങ്ങി. കമ്പനി അതിന്റെ പ്രവർത്തനത്തിനിടെ ആകെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ പിരിച്ചെടുത്തു. ആദ്യകാല നിക്ഷേപകർക്ക് വലിയൊരു തുക നൽകി. അതേസമയം ഗണ്യമായ തുക ഒരിക്കലും തിരികെ നൽകിയില്ല. പഴയ നിക്ഷേപകർക്ക് പുതിയ ഫണ്ടുകൾ നൽകുന്ന ഈ മാതൃക തുടക്കം മുതൽ തന്നെ നിലനിർത്താൻ കഴിയാത്തതായിരുന്നു. വേഗത്തിലുള്ളതും ഉയർന്ന വരുമാനമുള്ളതുമായ വാഗ്ദാനം പലരെയും കബളിപ്പിച്ചു. വഞ്ചനയിലാണ് ഈ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയില്ല. ഫണ്ടുകളുടെ യഥാർത്ഥ ഉപയോഗം മറയ്ക്കുന്നതിനാണ് പ്ലാറ്റ്ഫോമിന്റെ ഘടന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തെറ്റായ അവകാശവാദങ്ങളും ആകർഷകമായ ഓൺലൈൻ പ്രൊമോഷനുകളും നിക്ഷേപകരെ വഴിതെറ്റിച്ചു. സാങ്കേതിക വിദ്യയുടെ ഈ സമർത്ഥമായ ഉപയോഗം തട്ടിപ്പ് വേഗത്തിൽ വളരാൻ സഹായിച്ചു. ഫാൽക്കൺ അഴിമതിയിൽ ഷെൽ കമ്പനികളും ക്രിപ്റ്റോ കറൻസിയും നിർണായക പങ്കുവഹിച്ചു. കടലാസിൽ മാത്രം നിലകൊള്ളുന്ന നിരവധി ഷെൽ കമ്പനികളെ ഓപ്പറേറ്റർമാർ സൃഷ്ടിച്ചു. കാര്യമായ ആസ്തികളോ പ്രവർത്തനങ്ങളോ ഇല്ലാത്ത ഒരു കോർപ്പറേഷനോ കമ്പനിയോ ആണ് ഷെൽ കമ്പനി. ഈ കമ്പനികൾ യഥാർത്ഥ ബിസിനസ് നടത്തിയിരുന്നില്ല. ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് പണം മാറ്റാൻ അവരെ ഉപയോഗിച്ചു. ഫണ്ടുകളുടെ യഥാർത്ഥ ഉറവിടം മറയ്ക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഷെൽ കമ്പനികളുടെ ഈ ശൃംഖല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പണം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കി. ഫണ്ടുകൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി ട്രെയിൽ ആശയക്കുഴപ്പത്തിലാക്കി. ഈ കമ്പനികളുടെ ഉപയോഗം തട്ടിപ്പിന് രഹസ്യത്തിന്റെ ഒരു പാളി ചേർത്തു. മറഞ്ഞിരിക്കുന്ന ഇടപാടുകളെക്കുറിച്ച് നിക്ഷേപകർക്ക് അറിയില്ലായിരുന്നു. അതേസമയം പണമൊഴുക്ക് മറയ്ക്കാൻ തട്ടിപ്പ് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചു. പ്ലാറ്റ്ഫോം കോയിൻ ട്രേഡ് എന്ന പേരിൽ സ്വന്തം സേവനം അവതരിപ്പിച്ചു. ചില നിക്ഷേപക ഫണ്ടുകൾ ഡിജിറ്റൽ കറൻസിയാക്കി മാറ്റി. ക്രിപ്റ്റോ കറൻസി അനോണിമിറ്റി വാഗ്ദാനം ചെയ്യുന്നു, ട്രാക്ക് ചെയ്യാൻ പ്രയാസമാണ്. ഇത് തട്ടിപ്പുകാർക്ക് അവരുടെ ട്രാക്കുകൾ മറയ്ക്കുന്നത് എളുപ്പമാക്കി. ഷെൽ കമ്പനികളുടെയും ക്രിപ്റ്റോ കറൻസിയുടെയും സംയോജനം ഇടപാടുകളുടെ സങ്കീർണമായ ഒരു വല സൃഷ്ടിച്ചു. സത്യം കണ്ടെത്താനുള്ള നിയമനിർവഹണ ശ്രമങ്ങളെ ഇത് മന്ദഗതിയിലാക്കി. നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിക്കാൻ തട്ടിപ്പുകാർ ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി. ഈ രീതികളുടെ ഉപയോഗം ശ്രദ്ധാപൂർവമായ ആസൂത്രണം കാണിച്ചു. കഴിയുന്നത്ര കാലം സുഗമമായി പ്രവർത്തിക്കാൻ അവർ തട്ടിപ്പ് രൂപകൽപ്പന ചെയ്തു. കമ്പനികളുടെയും ആസ്തികളുടെയും ശൃംഖല യഥാർത്ഥ പണം മറച്ചുവെച്ചു. ഈ സംവിധാനം അവരെ ഒരു സമയത്തേക്ക് കണ്ടെത്തുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിച്ചു. തട്ടിപ്പ് തകരാൻ തുടങ്ങിയപ്പോഴും സങ്കീർണമായ പണമൊഴുക്ക് ചുരുളഴിയുന്നത് ഒരു വെല്ലുവിളിയായി തുടർന്നു. സ്ഥിരീകരിക്കാത്ത സാമ്പത്തിക വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നതിന്റെ അപകടങ്ങളെ ഓപ്പറേറ്റർമാർ ഉപയോഗിച്ച രീതികൾ വ്യക്തമാക്കുന്നു. ഈ തട്ടിപ്പ് നിക്ഷേപകരെ വളരെയധികം ദോഷകരമായി ബാധിച്ചു. ഫാൽക്കൺ അഴിമതി നിരവധി നിക്ഷേപകരിൽ കടുത്ത സ്വാധീനം ചെലുത്തി. ഏകദേശം ഏഴായിരം ആളുകൾക്ക് വലിയ തുക നഷ്ടപ്പെട്ടു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിക്ഷേപകർ പ്ലാറ്റ്ഫോം നൽകിയ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചു. ഉയർന്ന വരുമാനം പ്രതീക്ഷിച്ച് അവർ തങ്ങളുടെ സമ്പാദ്യം പദ്ധതിയിൽ നിക്ഷേപിച്ചു. പല നിക്ഷേപകരും ഭാവി ആവശ്യങ്ങൾക്കായി പണം ലാഭിച്ച സാധാരണക്കാരായിരുന്നു. ചിലർ കഠിനാധ്വാനം ചെയ്തതെല്ലാം നഷ്ടപ്പെട്ടു. ഉദാഹരണത്തിന് ഒരു ടെക് ജീവനക്കാരന് ഒന്നര കോടി രൂപ നഷ്ടപ്പെട്ടു. ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിന് മുപ്പത് ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെട്ടു. അത്തരം നഷ്ടങ്ങൾ ജീവിതത്തെ മാറ്റിമറിച്ചു. സ്വപ്നങ്ങൾ തകർന്നു. സാമ്പത്തിക നഷ്ടം പണത്തെക്കുറിച്ച് മാത്രമല്ല, അത് വൈകാരിക വേദനയും സമ്മർദ്ദവും സൃഷ്ടിച്ചു. കുടുംബങ്ങൾ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതരായി. ഫണ്ടുകളുടെ നഷ്ടം ഭാവി പദ്ധതികൾ തടസ്സപ്പെടുത്തി. പല നിക്ഷേപകരും തങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരാൾ തങ്ങളെ വഞ്ചിച്ചതായി തോന്നി. പ്ലാറ്റ്ഫോം തങ്ങളുടെ പണം സുരക്ഷിതമായി സംരക്ഷിക്കുമെന്ന് അവർ വിശ്വസിച്ചു. പകരം തെറ്റായ വാഗ്ദാനങ്ങളാൽ അവർ വഞ്ചിക്കപ്പെട്ടു. സമാനമായ നിക്ഷേപ പ്ലാറ്റ്ഫോമുകളിലുള്ള വിശ്വാസത്തെ ഈ തട്ടിപ്പ് ദുർബലപ്പെടുത്തി. പുതിയ പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ ആളുകൾ ജാഗ്രത പാലിക്കുകയും ഭയക്കുകയും ചെയ്തു. വഞ്ചനയുടെ പ്രത്യാഘാതങ്ങൾ മുഴുവൻ സമൂഹത്തെയും ബാധിച്ചു. നീതി തേടി നിക്ഷേപകർ നീണ്ട നിയമ പോരാട്ടങ്ങൾ നേരിട്ടു. സമ്പാദ്യം നഷ്ടപ്പെട്ടവർ ഇന്നും തട്ടിപ്പിന്റെ പ്രതികൂല ഫലങ്ങൾ അനുഭവിക്കുന്നു. നിയമനിർവഹണ ഏജൻസികൾ ഫാൽക്കൻ അഴിമതിയിൽ വേഗത്തിൽ പ്രതികരിച്ചു. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗവും സാമ്പത്തിക ഡയറക്ടറേറ്റും അന്വേഷണം ആരംഭിച്ചു. പണമൊഴുക്കും ഒളിഞ്ഞിരിക്കുന്ന ഇടപാടുകളും അവർ പരിശോധിച്ചു. തെലങ്കാനയിലെ പോലീസ് ഒന്നിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഫിനാൻഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ഡിപ്പോസിറ്റേഴ്സിന്റെ സംരക്ഷണ നിയമപ്രകാരം കേസ് ഫയൽ ചെയ്തു. പോൺസി സ്കീം ആയിട്ടാണ് തട്ടിപ്പ് നടന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പുതിയ നിക്ഷേപകരുടെ പണം മുൻ നിക്ഷേപകർക്ക് റിട്ടേൺ നൽകാൻ ഉപയോഗിച്ചു. ഇത് പ്ലാറ്റ്ഫോമിന്റെ വഞ്ചനാപരമായ സ്വഭാവം സ്ഥിരീകരിച്ചു. പദ്ധതി നടത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച രണ്ട് വ്യക്തികളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. അവരിൽ ഒരാൾ ഇൻവോയ്സ് ഡിസ്കൗണ്ടിംഗ് പ്ലാറ്റ്ഫോമിന്റെ ബിസിനസ് മേധാവിയായിരുന്നു. മറ്റൊരാൾ ഫാൽക്കൺ ക്യാപിറ്റൽ വെഞ്ചേഴ്സിന്റെ ഡയറക്ടറായിരുന്നു. എന്നിരുന്നാലും ഉന്നത എക്സിക്യൂട്ടീവുകൾ ഒളിവിലാണ്. അമർദീപ് കുമാറാണ് പ്രധാന പ്രതി. അദ്ദേഹത്തിന്റെ കൂട്ടാളികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെ പിടികൂടാൻ നിയമനിർവഹണ ഏജൻസികൾ സമ്മർദ്ദത്തിലാണ്. കേസ് വളരെയധികം മാധ്യമശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇത് നിരവധി നിയമ നടപടികളിലേക്ക് നയിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർ പണത്തിന്റെ പാത പിന്തുടരുന്നു. ഷെൽ കമ്പനികളുടെയും ക്രിപ്റ്റോ കറൻസിയുടെയും ഉപയോഗം ഈ ദൗത്യത്തെ ബുദ്ധിമുട്ടാക്കുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉടൻ ഉണ്ടാകുമെന്ന് അധികൃതർ പ്രതീക്ഷിക്കുന്നു. ദുരുപയോഗം ചെയ്ത ഫണ്ടുകൾ തിരിച്ചു പിടിക്കുകയും ദുരിതബാധിതരായ നിക്ഷേപകർക്ക് നീതി ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അവർ വളരെ അക്ഷീണം തെരച്ചിൽ തുടരുന്നു. ഫാൽക്കൺ അഴിമതിയുടെ സമയക്രമം ദ്രുതഗതിയിലുള്ള ഉയർച്ചയും പെട്ടെന്നുള്ള ഇടിവും ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമർദീപ് കുമാറും സംഘവും Falcon Invoice Discounting പ്ലാറ്റ്ഫോം ആരംഭിച്ചു. അവർ ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ ഉയർന്ന വരുമാനം പരസ്യപ്പെടുത്താൻ തുടങ്ങി. പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ വാർഷിക വരുമാനം നൽകുമെന്ന വാഗ്ദാനങ്ങളാണ് നിക്ഷേപകരെ ആകർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ പ്ലാറ്റ്ഫോം ഏകദേശം ഏഴായിരം നിക്ഷേപകരിൽ നിന്ന് ഫണ്ട് ശേഖരിച്ചു. ആകെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ സമാഹരിച്ചു. മുൻ നിക്ഷേപകർക്ക് തിരികെ നൽകാൻ പുതിയ നിക്ഷേപകരുടെ പണം ഉപയോഗിച്ചു. ഈ സുസ്ഥിരമല്ലാത്ത മാതൃകയിൽ നിരവധി വർഷങ്ങളായി തട്ടിപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ പുതിയ പണത്തിന്റെ ഒഴുക്ക് മന്ദഗതിയിലായി. ഇത് പദ്ധതി വേഗത്തിൽ തകരാൻ കാരണമായി. വാഗ്ദാനം ചെയ്ത റിട്ടേണുകൾ നിലച്ചു. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയപ്പോഴേക്കും നിയമനിർവഹണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. അറസ്റ്റുകൾ നടന്നു. കേസുകൾ ഫയൽ ചെയ്തു. എത്ര വേഗത്തിൽ വിശ്വാസം തകർക്കാനും പണം നഷ്ടപ്പെടാനും കഴിയുമെന്ന് ടൈം ലൈൻ പ്രതിഫലിപ്പിക്കുന്നു. ദ്രുതഗതിയിലുള്ള ഉയർച്ചയും തകർച്ചയും നിരവധി നിക്ഷേപകരെ ഞെട്ടിച്ചു. ഇത് മുഴുവൻ വിപണിയെയും ഞെട്ടിച്ചു. തട്ടിപ്പിനോടുള്ള നിക്ഷേപകരുടെ പ്രതികരണങ്ങൾ കോപവും നിരാശയും നിറഞ്ഞതായിരുന്നു. സമ്പാദ്യം നഷ്ടപ്പെട്ടതോടെ പലർക്കും കടുത്ത വഞ്ചന അനുഭവപ്പെട്ടു. വൈകാരിക സമ്മർദ്ദവും സാമ്പത്തിക ബുദ്ധിമുട്ടും സാധാരണമായി. ആളുകൾ സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിച്ചു. തട്ടിപ്പ് തുറന്നു കാട്ടുന്നതിൽ മാധ്യമങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിച്ചു. വഞ്ചനാപരമായ പദ്ധതിയുടെ വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകർ വെളിപ്പെടുത്തി. മുൻ നിക്ഷേപകർക്ക് പണം നൽകാൻ പുതിയ ഫണ്ടുകൾ എങ്ങനെ ഉപയോഗിച്ചുവെന്ന് അവർ വെളിപ്പെടുത്തി. ഷെൽ കമ്പനികളുടെയും ക്രിപ്റ്റോ കറൻസിയുടെയും ഉപയോഗത്തെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഴിമതിയിലെ പ്രധാന വ്യക്തികളുടെ പങ്കാളിത്തം വാർത്താ ഏജൻസികൾ എടുത്തു കാണിച്ചു. റിപ്പോർട്ടുകളും ലേഖനങ്ങളും പൊതുജന അവബോധം സൃഷ്ടിച്ചു. അന്വേഷണത്തെക്കുറിച്ച് നിക്ഷേപകർക്ക് ദിവസേനയുള്ള അപ്ഡേറ്റുകൾ ലഭിച്ചു. മാധ്യമ കവറേജ് നിയമപാലകരിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പായും ഇത് പ്രവർത്തിച്ചു. വ്യാപകമായ ശ്രദ്ധ സമാനമായ പദ്ധതികളിലേക്ക് കൂടുതൽ സൂക്ഷ്മ പരിശോധന കൊണ്ടുവന്നു. തട്ടിപ്പുകാരെ ഉത്തരവാദിത്തപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് നിർണായകമായിരുന്നു. അവരുടെ റിപ്പോർട്ടിംഗ് നിക്ഷേപകരെ തട്ടിപ്പിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സഹായിച്ചു. ഫാൽക്കൺ തട്ടിപ്പ് നിക്ഷേപകർക്ക് നിരവധി പാഠങ്ങൾ പഠിപ്പിക്കുന്നു. കുറഞ്ഞ അപകട സാധ്യതയുള്ള ഉയർന്ന വരുമാനം തെറ്റായ വാഗ്ദാനങ്ങളാണെന്ന് ഇത് കാണിക്കുന്നു. ഏതെങ്കിലും നിക്ഷേപത്തെ വിശ്വസിക്കുന്നതിന് മുൻപ് ആളുകൾ ജാഗ്രത പാലിക്കണം. ആധുനിക സാങ്കേതിക വിദ്യ തട്ടിപ്പ് എങ്ങനെ മറയ്ക്കുമെന്ന് ഈ തട്ടിപ്പ് വെളിപ്പെടുത്തുന്നു. സ്ഥിരീകരിക്കാത്ത സാമ്പത്തിക പ്ലാറ്റ്ഫോമുകളുടെ അപകട സാധ്യതകൾ ഇത് കാണിക്കുന്നു. സമ്പാദ്യം നഷ്ടപ്പെടുന്നത് കുടുംബങ്ങളെ ആഴത്തിൽ ബാധിക്കുന്നു. സാമ്പത്തിക വ്യവസ്ഥയിലുള്ള വിശ്വാസം ദുർബലമാകുന്നു. നിക്ഷേപകർ നിക്ഷേപത്തെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തുന്നു. വിശാലമായ ആഘാതം സമ്പദ് വ്യവസ്ഥയെയും നിയമവ്യവസ്ഥകളെയും ബാധിക്കുന്നു. ഇതുപോലുള്ള തട്ടിപ്പ് കേസുകൾ കോടതികളെയും നിയമപാലകരെയും ഭാരപ്പെടുത്തുന്നു. അവ നീണ്ട നിയമയുദ്ധങ്ങളിലേക്കും വൈകാരിക വേദനകളിലേക്കും നയിക്കുന്നു. സമഗ്രമായ ഗവേഷണം നടത്താനും പ്രൊഫഷണൽ ഉപദേശം തേടാനും കേസ് എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുന്നു. ഈ തട്ടിപ്പിൽ നിന്നുള്ള പാഠങ്ങൾ കൂടുതൽ സുതാര്യതയും കർശനമായ നിയന്ത്രണവും ആവശ്യപ്പെടുന്നു. ഒടുവിൽ ഫാൽക്കൺ അഴിമതി നിക്ഷേപത്തിലെ അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. തങ്ങളുടെ ഫണ്ടുകൾ നൽകുന്നതിന് മുമ്പ് വിവരങ്ങൾ പരിശോധിക്കാനും തങ്ങളുടെ കഠിനാധ്വാനം ചെയ്ത പണം സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഇത് എല്ലാവരോടും ആവശ്യപ്പെടുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.